ബംഗ്ലാദേശിൽ ഇസ്കോൺ എന്ന സംഘടന ഒരു മതമൗലികവാദ സംഘടനയാണ് എന്ന് മുദ്രകുത്തി നിരോധിക്കണം നീക്കം നടത്തി ഇടക്കാല സർക്കാർ. എന്നാൽ ഇവർ ആയിരക്കണക്കിന് വരുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് അന്നമൂട്ടിയതാണോ രാജ്യദ്രോഹ കുറ്റമായി ഇവർ കണ്ടത്? പ്രകൃതി ദുരന്തത്തിൽ ഉൾപ്പെടെ അവരാൽ കഴിയുന്ന സഹായം എത്തിക്കാൻ മതം ഒരു മാനദണ്ഡം നോക്കാതെ തന്നെ പ്രവർത്തിച്ചു. എന്നിട്ടിപ്പോൾ മതമൗലികവാദ സംഘടന എന്ന പട്ടം ചാർത്തിക്കൊടുക്കാനാണ് ചില അഹോരാത്രം പണിയെടുക്കുന്നതും. ഇസ്കോൺ സന്നദ്ധ സേവനത്തിലൂടെ സഹായം എത്തിക്കുന്നത് ബംഗ്ലാദേശിലെ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് പാവപ്പെട്ടവർക്കാണ്. രാജ്യം സാമ്പത്തിക ഞെരുക്കത്തിലൂടെയും ആഭ്യന്തര സംഘർഷത്തിലൂടെയും ഒക്കെ കടന്നുപോയ ആ ഒരു ഘട്ടത്തിൽ പോലും ബംഗ്ലാദേശിലെ ജനങ്ങൾക്ക് താങ്ങും തണലുമായിരുന്നു ഇവർ. എന്നിട്ടാണ് ഈ കൊടും വഞ്ചന ഇടക്കാല സർക്കാർ കാണിക്കുന്നതും. ഷെയ്ഖ് ഹസീനയുടെ പലായനത്തിന് ശേഷം ബംഗ്ലാദേശിൽ ഹിന്ദു സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരറുതിയും ഇതുവരെയും വന്നിട്ടില്ല. എന്നാൽ ഈ ഇസ്കോൺ അവരുടെ നല്ല പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ അവരുടെ ഉത്ഭവം കൂടെ നാം അറിയേണ്ടതുണ്ട്. അതിൻ്റെ ഒരു അന്വേഷണത്തിനിടയിലാണ് ഒരു കുറിപ്പ് വായിക്കാനിടയായത്. സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതി പ്രബീഷ് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ച ആ കുറിപ്പ് ഈ വിഷയത്തെ അവർ എത്ര കണ്ട് വിലയിരുത്തിയിട്ടുണ്ട് എന്നത് ആ പോസ്റ്റ് വായിക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നതുമാണ്. ആ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഇസ്കോൺ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന അന്താരാഷ്ട്ര കൃഷ്ണ അവബോധ സമിതി ഒരു മതസംഘടനയാണ്. 1966-ൽ കൃഷ്ണ ദർശനങ്ങളുടെ പ്രചരണാർത്ഥം ഇന്ത്യയിൽ നിന്ന് കപ്പൽ മാർഗം ന്യൂയോർക്കിൽ ചെന്ന ഭക്തി ദേവാന്ത സ്വാമി പ്രഭുപാദയാണ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. പ്രഭുപാദയെ ഇസ്കോൺ വിശ്വാസികൾ ഗുരുവും ആധ്യാത്മിക നേതാവുമായി കരുതി പോരുന്നു. ഇസ്കോൺ പ്രസ്ഥാനത്തിലെ വിശ്വാസികൾക്ക് കൃഷ്ണനാണ് പരമമായ അല്ലെങ്കിൽ പൂർണ്ണമായ ദൈവം. ദേവാന്തത്തിൻ വേരുകളുള്ള ഒരു ഏക ദൈവവിശ്വാസ പ്രസ്ഥാനമാണ് ഇസ്കോൺ. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തെ ഹരേ കൃഷ്ണ പ്രസ്ഥാനമെന്നും വിളിക്കുന്നു. ഈ ഇസ്കോണിന് ലോകത്താകമാനം 550-ലധികം കേന്ദ്രങ്ങളുണ്ട്. ഭക്തി യോഗം പ്രചരിപ്പിക്കാനാണ് ഇസ്കോൺ രൂപം കൊണ്ടത്. അത് തന്നെയാണ് അവർ ചെയ്യുന്നതും എല്ലായിടത്തും. ലോകത്തിലാകമാനം 550-ലധികം കേന്ദ്രങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായും ഉള്ള ഈ മതസംഘടന ഇന്നേ വരെ ഒരു രാജ്യത്തും മതപരിവർത്തനം നടത്തിയിട്ടുള്ളതായിട്ടോ ഏതെങ്കിലും ടെസ്റ്റിസ്റ്റ് ആക്രമണങ്ങൾക്ക് പദ്ധതി ഇട്ടതായോ എവിടെയെങ്കിലും പൊട്ടിത്തെറിച്ചതായിട്ടോ ഇന്നേ വരെ ഒരു വാർത്ത പോലും വന്നിട്ടില്ല. ഹരേ കൃഷ്ണ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ഏതെങ്കിലും വിമാനം ഹൈജാക്ക് ചെയ്തിട്ടില്ല. ഹരേ കൃഷ്ണ വിഭാഗം ഏറ്റവും കൂടുതൽ ടോർച്ചറിന് വിധേയമായിട്ടുള്ള സോവിയറ്റ് റഷ്യയിൽ പോലും അവർ സംഘടിതരായി നിന്ന് എതിരാടാൻ ശ്രമിച്ചിട്ടില്ല. കാരണം അവരുടെ പാത ഭക്തി യോഗമാണ്. ഏകദൈവ വിശ്വാസ പ്രസ്ഥാനമായിട്ട് പോലും അവർ ഏതെങ്കിലും രാജ്യത്ത് ചെന്നിട്ട് തങ്ങളുടെ ദൈവം മഹാനെന്ന് ഉച്ചത്തിൽ പ്രഭാഷണം നടത്തുവാൻ പോയിട്ടില്ല. ഏതെങ്കിലും രാജ്യത്തുള്ള ഇതര മതവിശ്വാസികളായ പെൺകുട്ടികളെ വിവാഹം കഴിച്ച് ശേഷം മതം മാറ്റി പശുവിനെ മേയ്ക്കൂ എന്ന് പറഞ്ഞ് പിന്നീട് അടിമയാക്കിയിട്ടില്ല.
അതേപോലെ അവർ ഏതെങ്കിലും അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇരുന്നു കൊണ്ട് ഉറക്കെ ഹരേ കൃഷ്ണ എന്ന് വിളിച്ച് അറസ്റ്റും ഉണ്ടായിട്ടില്ല. ബംഗ്ലാദേശിൽ നടക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങളെക്കുറിച്ചല്ല ഈ പോസ്റ്റ്. അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഇസ്കോൺ ആത്മീയ ഗുരുവിനെ കുറിച്ചോ അദ്ദേഹത്തിന്റെ അറസ്റ്റിലേക്ക് നയിച്ച കാരണങ്ങളിലേക്കോ ഒന്നുമല്ല. ഇപ്പോൾ ഇസ്കോൺ തന്നെ ചിന്മയദാസ് എന്ന ആത്മീയ ഗുരുവിനെ പുറത്താക്കിയതായി വാർത്തയും വരുന്നുണ്ട്. പിന്നെ എന്തിനെ ഇങ്ങനെ ഒരു പോസ്റ്റ് എന്നതാണെങ്കിൽ ഈ സംഘടന ബംഗ്ലാദേശിൽ നിരോധിക്കണമെന്ന ഹർജിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്ന ഉടനെ ഇസ്കോൺ ഹിന്ദു തീവ്രവാദ സംഘടനയാണ് എന്നും അത് നിരോധിക്കണം എന്നുമൊക്കെ വ്യാപകമായ പ്രചരണം കണ്ടിരുന്നു. അതുകൊണ്ട് ഇത്രയും എഴുതണമെന്ന് തോന്നി. എൻ്റെ അടുത്ത സുഹൃത്തുക്കളിൽ ചിലരൊക്കെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. നമ്മുടെ നാട്ടിൽ ഏത് പ്രകൃതി ദുരന്തമുണ്ടായാലും അവർ നമുക്കായി എന്തും ചെയ്യാം എന്ന അന്വേഷണം ആദ്യം എത്തുന്നത് അവരിൽ നിന്ന് എന്നത് പ്രത്യേകം ഈ അവസരത്തിൽ എടുത്തു പറഞ്ഞേ തീരൂ. പോസ്റ്റ് ഇവിടെ ഈ ഒരു വാചകത്തിലൂടെ തന്നെ അവസാനിക്കുകയാണ്. എന്നാൽ ഈ രാജ്യത്തിനു വേണ്ടി ഇസ്കോൺ നടത്തിയ പ്രവർത്തനങ്ങളും കഷ്ടപ്പാടുകളും ഇവിടെ അവസാനിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇസ്കോൺ ബംഗ്ലാദേശിലെ ഉൾഗ്രാമങ്ങളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരുടെ ക്ഷേമത്തിനായി ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തിയിട്ടുള്ളത്. ഇസ്കോണിനെ നിരോധിക്കണമെന്ന ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ ആവശ്യം പുറത്തു വന്നതോടെ സമൂഹ മാധ്യമങ്ങളിലും ഓൺലൈൻ ലോകത്തും ഇത് വലിയൊരു ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഷേഖ് ഹസീന സർക്കാർ അട്ടിമറിക്കപ്പെട്ട ശേഷം നടന്ന കലാപങ്ങളിൽ ബംഗ്ലാദേശിലുടനീളം നിരവധി ഇസ്കോൺ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിരുന്നു. ഖുൽന ഡിവിഷനിലെ മെഹർപൂരിൽ ഇസ്കോൺ ക്ഷേത്രം ആക്രമിച്ച് വിഗ്രഹങ്ങൾ തകർത്തിട്ടിരിക്കുന്ന ദൃശ്യങ്ങൾ വലിയ തോതിൽ ചർച്ചയായിരുന്നു. ഇസ്കോണിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ പാർട്ടി ഒരുക്കിയ ക്ഷേത്രങ്ങൾ പോലും തകർക്കപ്പെട്ടു. അന്നദാനത്തിനായി ഭക്ഷണം തയ്യാറാക്കുന്ന സമയത്ത് പോലും ഇസ്കോൺ പ്രവർത്തകർ ആക്രമിക്കപ്പെട്ടു. എന്നാൽ ഇതിനുശേഷവും ബംഗ്ലാദേശിലെ അരക്ഷിത അവസ്ഥയിലും പാവപ്പെട്ട ജനങ്ങളെ ന്യൂനപക്ഷ ഭൂരിപക്ഷ വേർതിരിവില്ലാതെ തന്നെ ചേർത്തു നിർത്തി കരുതലൊരുക്കിയിരുന്നു ഇസ്കോൺ. ക്ഷേത്രങ്ങളിലും മറ്റു കേന്ദ്രങ്ങളിലും ഇസ്കോൺ നടത്തുന്ന അന്നദാനത്തിലൂടെ വിശപ്പടക്കുന്നവരിൽ വിവിധ മതവിശ്വാസികളായ പതിനായിരക്കണക്കിന് പാവപ്പെട്ടവരുണ്ട്. ഈ പ്രസ്ഥാനത്തിന്റെ കീഴിലുള്ള മിക്ക ക്ഷേത്രങ്ങളിലും ഇതര മതസ്ഥർക്കും അന്നദാനം പതിവാണ്. ബംഗ്ലാദേശിലെ ഭൂരിപക്ഷ സമുദായക്കാരിൽ സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്നവർ താമസിക്കുന്ന ഇടങ്ങളിൽ വാഹനങ്ങളിൽ ഭക്ഷണമെത്തിച്ചും വസ്ത്രങ്ങളെത്തിച്ചും ഇസ്കോൺ അവരുടെ അതിരുകളില്ലാത്ത സേവനമുഖം തുറന്നു കാട്ടിയിട്ടുണ്ട്. വെള്ളപ്പൊക്കം പോലുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ സമയത്ത് പോലും ജാതിയും മതവും നോക്കാതെ ബംഗ്ലാദേശ് ജനതയുടെ കൂടെ നിന്ന സംഘടനയാണ് ഇസ്കോൺ. കോവിഡ് വ്യാപന സമയത്തും ആളുകൾക്ക് ഭക്ഷണവും കരുതലുമായി മുൻപന്തിയിലായിരുന്നു ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലെ ഭക്തർ എല്ലാവരും തന്നെ. ബംഗ്ലാദേശിൽ ഈ പ്രസ്ഥാനം മുൻപും നിരവധി തവണ ആക്രമണം നേരിട്ടിട്ടുണ്ട്.
എന്നാൽ അതിനെയെല്ലാം ക്ഷമയോടും സമാധാനത്തോടും പുഞ്ചിരിയോടും മറികടന്ന് ഇവ പ്രയാണം തുടരുകയായിരുന്നു. യുദ്ധസ്ഥലങ്ങളിലും ആഭ്യന്തര സംഘർഷങ്ങൾ സമാധാന ജീവിതം തകർത്ത മേഖലകളിലും ലോകത്താകമാനം ആളുകളെ സഹായിക്കാൻ ഓടിയെത്തുന്ന സംഘടനകളിൽ ഒന്നാമതാണ് ഹരേ കൃഷ്ണ പ്രസ്ഥാനം. തീവ്രവാദികളുടെ ക്രൂരമായ ആക്രമണങ്ങൾക്ക് പലപ്പോഴും ഇരയായിട്ടുണ്ട്. ബംഗ്ലാദേശിലെ നിരവധി ക്ഷേത്രങ്ങൾ തകർത്തിട്ടും മറ്റുള്ളവരെ സഹായിക്കുന്നതും ചേർത്തു നിർത്തുന്നതും ഇവർ ഒരിക്കലും നിർത്തിയിട്ടില്ല. കാരണം ശാന്തിഭൂതരായ ഭഗവാൻ ശ്രീകൃഷ്ണനെയും സ്നേഹത്തിന്റെ പ്രതിരൂപമായ ശ്രീരാമന്റെയും പാത പിന്തുടരുന്ന പ്രസ്ഥാനമാണിതെന്ന് മാത്രമാണ് ഇസ്കോണിന്റെ മറുപടിയും. അതിനിടെ ബംഗ്ലാദേശ് കലാപത്തിനിടെ ഇസ്കോൺ ക്ഷേത്രങ്ങൾ വ്യാപകമായി ആക്രമിക്കപ്പെട്ടപ്പോഴും ഇക്കാര്യം ചർച്ചയായിരുന്നു. ബംഗ്ലാദേശിൽ മാത്രമല്ല, ലോകത്തൊട്ടാകെ ഇസ്കോണിന്റെ പ്രവർത്തനം ഇങ്ങനെ തന്നെയാണ്. കേരളവും ആ കരുതൽ അനുഭവിക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. തിരുവനന്തപുരം ക്യാൻസർ സെന്ററിന് മുന്നിൽ എല്ലാ ദിവസവും ഹരേ കൃഷ്ണ പ്രസ്ഥാനം നടത്തുന്ന അന്നദാനം ശ്രദ്ധേയമാണ്. ജാതി മതഭേദമില്ലാതെ നിരവധി പേരാണ് ഇവിടെ ഇവരുടെ സ്നേഹം ഏറ്റുവാങ്ങാനായി എത്തുന്നത്. ഇസ്കോണിനെതിരെ ബംഗ്ലാദേശിൽ നടക്കുന്ന ആക്രമണങ്ങളിൽ കേരളത്തിൽ ഉൾപ്പെടെ ആശങ്ക ഉയരുന്നതും ഇക്കാരണത്താൽ തന്നെയാണ്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ബംഗ്ലാദേശിലെ ലോക്നാഥ് ക്ഷേത്രത്തിന് നേരെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണം നടന്നതും. ആക്രമികൾ വിഗ്രഹങ്ങൾ ഉൾപ്പെടെ അടിച്ചു തകർത്തു. അതേപോലെ ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക മതമൗലികവാദ സർക്കാർ ന്യൂനപക്ഷങ്ങളെ തുടർച്ചയായി പീഡിപ്പിക്കുകയാണ്. മതമൗലികവാദികളായ ജമാഅത്തെ ഇസ്ലാമി BNPയുടെ നേതൃത്വത്തിലുള്ള പിന്തുണയിലും ഇസ്കോൺ വിശ്വാസികളെ കൊല്ലുമെന്ന് പരസ്യമായി ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇസ്കോൺ സന്യാസി ചിന്മയ് കൃഷ്ണദാസ് അറസ്റ്റിലായത്. അതിനു പിന്നാലെ 3 ക്ഷേത്രങ്ങളാണ് ഇസ്ലാമിസ്റ്റുകൾ അടിച്ചു തകർത്തത്. എന്നാൽ ഇപ്പോൾ ചിറ്റാഗോങ്ങിലെ ഫിറങ്കി ബസാറിലാണ് ലോക്നാഥ് ക്ഷേത്രവും ഇസ്ലാമിസ്റ്റുകൾ അടിച്ച് തകർത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ടു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നത്. ഇസ്കോൺ വക്താവ് രാധാരാമൻ ദാസും ഈ സംഭവത്തിന്റെ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ വടിയും വാളുമായി തെരുവിൽ പരസ്യമായി തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ആക്രോശിക്കുകയും ക്ഷേത്രത്തിന് നേരെ കല്ലെറിയുകയും ചെയ്യുന്നതും കാണാം. അക്രമികൾ വിഗ്രഹങ്ങളും തകർത്തു. നവംബർ 22-ന് ബംഗ്ലാദേശിലെ നോർത്ത് മങ്കൂരയിലെ പ്രശസ്തമായ കാളിക്ഷേത്രത്തിന് നേരെ മുസ്ലിം മതമൗലികവാദി അവർ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ആക്രമണം നടത്തിയ യുവാവിനെ പിന്നീട് ഹിന്ദുക്കൾ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. അതേസമയം ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തിയിരുന്നു. ബംഗ്ലാദേശിലെ സാഹചര്യം അദ്ദേഹം വിലയിരുത്തുകയും ചെയ്തു. ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടരുതെന്ന് ബംഗ്ലാദേശിനോട് ആവശ്യപ്പെട്ടതായി വിദേശകാര്യ മന്ത്രാലയവും വ്യക്തമാക്കിയിരുന്നു. ഹിന്ദു സന്യാസിയായ ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തതിനു പിന്നാലെ ആക്രമണം വ്യാപകമാകുന്നതിനിടയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബംഗ്ലാദേശിലെ സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് രംഗത്ത് വന്നതും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ഒരു മണിക്കൂറോളം നേരം മോദി ചർച്ചയും നടത്തി.
സാധ്യമായ ഇടപെടലുകൾ നടത്തണമെന്ന് നിർദ്ദേശിച്ച പ്രധാനമന്ത്രി ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം നടത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ ഗൗരവമുള്ളതാണ് എന്നും വിലയിരുത്തി. പാർലമെന്റിന്റെ ഇരുസഭകളിലും വിദേശകാര്യമന്ത്രി പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശിലെ സാഹചര്യത്തിൽ ഇടപെട്ടതായി വിദേശകാര്യ മന്ത്രാലയം രാജ്യസഭയിൽ അറിയിച്ചു. ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകരുതെന്നും ആരാധനാലയങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും ബംഗ്ലാദേശ് സർക്കാരിനോട് ആവശ്യപ്പെട്ടതായി വിദേശകാര്യ മന്ത്രാലയവും പ്രസ്താവനയിൽ അറിയിച്ചു. ഇതിനിടെ ഇസ്കോണിന്റെ ബംഗ്ലാദേശിലെ പ്രവർത്തനങ്ങൾ നിരോധിക്കണമെന്ന ഹർജി ധക്ക ഹൈക്കോടതി തള്ളുകയും ചെയ്തു. ഇസ്കോണിന്റെ ബംഗ്ലാദേശിലെ പ്രവർത്തനങ്ങൾ നിരോധിക്കാൻ സ്വമേധയാ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന ഹർജിയാണ് ധക്ക ഹൈക്കോടതി തള്ളിയത്. അനിവാര്യമായ നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട് എന്ന വാദം കേൾക്കുന്നതിനിടയിലാണ് അറ്റോർണി ജനറൽ അറിയിച്ചതിന് പിന്നാലെയാണ് കോടതി നടപടി സ്വീകരിച്ചതും. News desk Karma News.